ഇനി മുതൽ ബുക്ക് നോക്കി പരീക്ഷ എഴുതാം. ഓപ്പൺ ബുക്ക് എക്സാം, പുസ്തകം തുറന്നുവച്ച് പുസ്തകം നോക്കി പരീക്ഷ എഴുതാം. കുട്ടികളുടെ ചിന്താശേഷി വർദ്ധിപ്പിച്ച് അവരെ എല്ലാ വെല്ലുവിളികളും നേരിടാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സംസ്ഥാന പാഠ്യപദ്ധതിയിലും പരീക്ഷ നടത്തിപ്പിലും ഒക്കെ ആലോചിക്കുന്ന ഒരു മാറ്റമാണിത്. കുട്ടികൾക്ക് അവരുടെ ടെക്സ്റ്റ് ബുക്കുകൾ, നോട്ട് ബുക്ക്, മറ്റു പഠന സാമഗ്രികൾ ഒക്കെ പരീക്ഷ മുറിയിൽ കൊണ്ടുപോകാം, അത് നോക്കി എഴുതാം. പക്ഷെ ചോദ്യങ്ങൾ നേരിട്ട് ഉത്തരം എഴുതാൻ കഴിയുന്നത്ര എളുപ്പമായിരിക്കില്ല. കാര്യങ്ങൾ വിശകലനം ചെയ്തു പ്രായോഗിക ബുദ്ധിയോടെ ചിന്തിച്ചു ഉത്തരം എഴുതേണ്ടിവരും. രണ്ടു രീതികൾ ഉണ്ട് ഓപ്പൺ ബുക്ക് പരീക്ഷയ്ക്ക്. ഒന്ന്, പരിമിത രീതി. എന്ന് പറഞ്ഞാൽ പരീക്ഷ അതോറിറ്റി അനുവദിക്കുന്ന പഠന സാമഗ്രികളും പുസ്തകങ്ങളും മാത്രമേ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. രണ്ട്, സ്വതന്ത്ര രീതി. എന്നാൽ വിദ്യാർത്ഥിക്ക് അവരുടെ സൗകര്യാർത്ഥം ഏത് പഠന സാമഗ്രിയും പരീക്ഷാ ഹാളിൽ കൊണ്ടുപോകാം. പരീക്ഷാ രീതി ഒക്കെ കൊള്ളാം. പക്ഷെ ചോദ്യാവലി തയ്യാറാക്കുന്നതടക്കം അധ്യാപകർക്ക് പരിശീലനം നൽകണം. ഇത് എഴുതാൻ കൂടുതൽ സമയം എടുക്കുമെന്നതിനാൽ ചോദ്യങ്ങളിൽ കൂടുതൽ ക്രമീകരണം വേണം. അങ്ങനെ കടമ്പകൾ ഒരുപാട് ഉണ്ട്. എന്തായാലും കാണാതെ പഠിച്ചു പരീക്ഷ എഴുതുന്നവരുടെ കാലം കഴിയുകയാണ്. ഇനി ചിന്തിക്കുക, ചിന്തിച്ച് എഴുതുക. ഇൻഫർമേറ്റീവ് ആയ പുതിയ വീഡിയോസ് കാണുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.